ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
തായ്വാൻ കിങ് എന്ന് പറയുന്ന ശാമ്പയുടെ നടുക്കാണ് നിൽക്കുന്നത്. ഇത് കണ്ടോ, കൊല കുത്തിയ ഉണ്ടായേക്കണം. എന്തൊരു വലിപ്പമാന്ന് നോക്കി.
അപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ബ്ലൂമും നൈട്രോ കിങ്ങും സ്പ്രെഡോളും ഒക്കെ സ്പ്രേ ചെയ്തപ്പോൾ നമുക്ക് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിലുണ്ടായിട്ടുള്ള ഒരു റിസൾട്ടാണ്. അത് പ്രത്യേകിച്ച് ഈ ഒരു പ്ലാവെന്ന് പറയുന്നത് വളരെ ഒരു ഷെയ്ഡിൽ നിൽക്കുന്നൊരു പ്ലാന്റാണ്.
എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്ലൂം സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം, അല്ലെങ്കിൽ ഇത്രയും ചക്ക ഉണ്ടാവാറില്ല. അപ്പോൾ നമ്മളുടെ ബ്ലൂം അടിച്ചു കൊടുത്തതിൻ്റെ, ഞാനിതിന് ഫ്രൂട്ടർ അടിച്ചിട്ടില്ല ശരിക്കും. പക്ഷേ ഫ്രൂട്ടർ ഒരു പ്രാവശ്യം അടിച്ചു കൊടുക്കാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അടിച്ചു കൊടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചക്ക നല്ല ഷേപ്പിലും നല്ല വലിപ്പത്തിലും കിട്ടും. പിന്നെ ഓവർ വലിപ്പമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ കമ്പുകൾ ഒടിഞ്ഞു പോകുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ അടിച്ചു കൊടുക്കാത്തത്. നാളെ ഞാൻ ഒരു 2-3 പ്ലാവിന് ഫ്രൂട്ടർ അടിച്ചു കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുക. ബ്ലൂം അടിച്ചു കൊടുത്തത് നമ്മൾ അടിച്ചു കൊടുത്തിട്ട് നല്ല റിസൾട്ട് തന്നെ. മൊത്തം എല്ലാ പ്ലാവിലും തന്നെ.
ഓരോ പ്ലാവും, അതായത് നമ്മൾ മറ്റേ പറമ്പിൽ പോയിട്ട് അവിടെയാണെങ്കിലും ഒന്നും പറയാനില്ല, കണ്ടോ,
അങ്ങോട്ട് നോക്കി, ഇതിൽ നോക്കി, ഇതായാലും നിറയെ ചക്ക തടിയിലൊക്കെ മൊത്തം നിറച്ച് ചക്ക.
എല്ലാ പ്ലാവും നിറഞ്ഞിരിക്കുക.
ഇതിപ്പോൾ ഇതുമേന്ന് ഈ ഒരു 3 കിലോ ഒക്കെ ആയ പരിവം നമ്മൾ കട്ട് ചെയ്തതാണ്. എന്നിട്ടാണ് ഇങ്ങനെ നിൽക്കണത്. അപ്പുറത്തെ പ്ലാവിൽ നോക്കി, അതതിലും ഭംഗിയില്ല.
എല്ലാം നല്ല രസമുണ്ട് കേട്ടോ.
നോക്കി, ഇതുപോലെ നിറയെ ഇപ്പോഴും നിറയെ ചക്കകൾ പൊടിഞ്ഞുകൊണ്ടിരിക്കുക. അത് ഞാൻ ബ്ലൂം അടിച്ചു കൊടുത്തിട്ടാണ് ഇങ്ങനെ പൊടിയണത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാനിത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തതായതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. അല്ലെങ്കിൽ ഞാനിപ്പോൾ ശരിക്കും അടിച്ചു കൊടുക്കില്ലായിരുന്നു. അടിച്ച് കൊടുക്കാതെ നമ്മളിപ്പോൾ ഒരു ജൂൺ ആകുമ്പോഴൊക്കെ ബ്ലൂം അങ്ങോട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത അൺസീസണിൽ, ഇപ്പം നാടൻ ചക്കയായ സമയമാണ്. അപ്പം ചക്ക ഇല്ലാത്ത സമയത്ത് നമുക്കിത് നിറയെ ചക്കയായി കിട്ടും. അപ്പം നമുക്ക് ഹൈ റേറ്റ് കിട്ടും. ഇപ്പോൾ വീട്ടിൽ 2-3 പ്ലാവൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഏത് ടൈമിലും അടിച്ചു കൊടുക്കാം. അപ്പോൾ വേണ്ട ചക്കയും കാര്യങ്ങളും. നമുക്കിപ്പോൾ ഇത് വാണിജ്യാടിസ്ഥാനത്തിൽ നട്ടിരിക്കുന്നതായതുകൊണ്ട് നമുക്ക് കൂടുതൽ പൈസ കിട്ടാവുന്ന, വില കിട്ടാവുന്ന സമയം നോക്കിയിട്ട് വേണം നമ്മൾ ബ്ലൂമും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്താൽ നമുക്ക് ഇതുപോലെ ചക്ക. ഇതൊരു ചെറിയ പ്ലാവാണ്. ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു വലിയ ജാതി അവിടെ നമുക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ചോലയിലാണ് ഈ സംഭവം, ഈ പ്ലാവ് നിൽക്കണത്. പക്ഷേ പ്ലാവ് ചോല അപ്പുറത്തുള്ളത് കൊണ്ട് ഇങ്ങോട്ട് വളർന്നു. ഇങ്ങോട്ട് വളർന്നിട്ട് ഇതുമേന്നൊരു 10 ചക്കയെങ്കിലും ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷമുള്ളതാണ് ഇത്ര. ഈ കമ്പ് തന്നെ ഇതിനെ താങ്ങി നിർത്തിയാണത് കമ്പി വലിയ, അല്ലെങ്കിൽ അത് ഒടിഞ്ഞു പോകാൻ ചാൻസ്. അത് കൂടാതെ മറ്റൊരു കാഴ്ചയും കൂടി കാണിച്ചു തരാം. ഈ പ്ലാവ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഫംഗസിൻ്റെ സംഭവം ഏറ്റിട്ട് കംപ്ലൈൻ്റ് ആയ പ്ലാവാണ് ഇത്. കണ്ട താഴെ കണ്ട ഫംഗസ് വന്ന് ഇതുപോലെ പ്രോബ്ലം പറ്റിയ പ്ലാവാണത്. എന്നാലും നമ്മൾ അത്യാവശ്യം ബ്ലൂമും അതുമൊക്കെ അടിച്ചു കൊടുത്തതിൻ്റെ ഒരു വ്യത്യാസമാണ്. FC powder അടിച്ചു കൊടുത്തപ്പോഴാണ് ഈ പ്രോബ്ലം കംപ്ലീറ്റ് നമുക്ക് മാറിക്കിട്ടുകയും കാര്യങ്ങളും ചെയ്തത്. അപ്പോൾ പലരും നമ്മളോട് ചോദിക്കുന്നുണ്ട് പ്ലാവിന് ഫംഗസ് വന്നേക്കാണ്, ഇല പഴുത്ത് നിൽക്കാണ്. അപ്പോൾ അങ്ങനെയുള്ളതിന് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ FC പൗഡറും സ്പ്രെഡോളും കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഫംഗസും കാര്യങ്ങളും മാറിക്കിട്ടും. പിന്നെ കൂടുതൽ കംപ്ലൈൻറ്റും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ അടിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒരു ആഴ്ച കഴിയുമ്പോൾ വീണ്ടും സ്പ്രേ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഇത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കണം. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഒരു 15 ദിവസം കൂടുമ്പോൾ നമ്മൾ അടിച്ചു. പിന്നെ നമ്മളുടെ പ്ലാവുകൾക്ക് ഫംഗസ് ബാധ വരാതിരിക്കാനായിട്ട് നമുക്ക് ഒരു കാര്യം ചെയ്യാവുന്നത്, നനച്ചു കൊടുക്കുമ്പോൾ പ്ലാവിൻ്റെ കടയ്ക്കൽ നനയ്ക്കാതെ കുറച്ച് മാറ്റിയിട്ട് നനച്ചു കൊടുക്കുക. കാര്യം ഇത്രയും വലിപ്പമുള്ള പ്ലാവുകളാവുമ്പോൾ അതിൻ്റെ വേരുകൾ ഇങ്ങനെ മണ്ണിൽ ഉണ്ടാവും. അപ്പോൾ അതിനാവശ്യമായ വെള്ളം അത് കുറച്ച് അകലേന്നായാലും വലിച്ചെടുത്തോളും. പ്ലാവിൻ്റെ കട നനയാതിരുന്നാൽ ഒരു പരിധി വരെ നമുക്ക് ഫംഗസ് ബാധ കുറയ്ക്കാൻ സാധിക്കും.
ഇത് നമ്മുടെ വീട്ടുമുറ്റത്തെ ഒരു ചാമ്പമരമാണ് കേട്ടോ. ഇതിൽ നിറയെ ചാമ്പങ്ങ ഉണ്ടായിട്ടുണ്ട്. നമ്മളിതിന് സ്പ്രേ ചെയ്ത് കൊടുത്തത് ബ്ലൂമും ഫ്രൂട്ടറും സ്പ്രെഡോൾ ചേർത്തിട്ടാണ്. സ്പ്രെഡോൾ എന്ന് പറയുന്ന പശ ചേർത്തിട്ടാണ് സ്പ്രേ ചെയ്ത് കൊടുത്തത്. ഇതിപ്പോൾ നമ്മൾ ഈ സ്പ്രേ ചെയ്യുന്നതിന് മുമ്പ് ഇതിലോ അങ്ങനെ ഒരു പൂവോ കായോ ഒന്നും ഉണ്ടാകുന്നൊരു മട്ടിലല്ലായിരുന്നു. നമ്മൾ വീടിനോട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് വളപ്രയോഗങ്ങൾ കാര്യങ്ങൾ അവിടെ ചെയ്യാറില്ലായിരുന്നു. അങ്ങനെ നിൽക്കുന്ന ഒരു ചാമ്പമരം ആയിരുന്നെങ്കിൽ പോലും നമ്മുടെ ഈ ഒരു ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങൾ നമ്മൾ സ്പ്രേ ചെയ്യാൻ തുടങ്ങിയതിൽ പിന്നെ നല്ല രീതിയിൽ തന്നെ അതിൽ നിറച്ച് പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടായി എന്ന് മാത്രമല്ല, ഇതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ടാണ്. വെറുതെ കൊഴിഞ്ഞു പോകുന്ന പ്രശ്നമില്ല, നമ്മൾ കഴിക്കും എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. പ്രത്യേകിച്ച് ഇപ്പോൾ വേനൽക്കാലമാണ്. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ അത്യാവശ്യം പഴവർഗ്ഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ. അപ്പോൾ വിഷമടിക്കാത്ത പഴങ്ങളും പച്ചക്കറികളും ഒക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലെ റംബൂട്ടാൻ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ അതിലിപ്പോൾ പൂക്കളും അതേപോലെ തന്നെ കായ്കളും ഉണ്ട്. ആ ഒരു സ്റ്റേജിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്രൂട്ടറും അതേപോലെ തന്നെ ബ്ലൂമും അടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് നമ്മുടെ അടുത്തുനിന്ന് ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങൾ ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഒരു കറക്റ്റായിട്ടുള്ളൊരു ഇൻഫർമേഷൻ കൂടി പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുക. നമ്മൾ ഫ്രൂട്ടറും അതേപോലെ തന്നെ ബ്ലൂമും ഒന്നിച്ച് തന്നെയാണ് ഇപ്പോൾ അടിച്ചു കൊടുക്കുന്നത്. കാര്യം പൂക്കളും കായ്കളും ഉള്ളത് കൊണ്ട് തന്നെ. പിന്നെ കായ്കളും പൂക്കളും ഒന്നും കൊഴിയാതിരിക്കാനായിട്ട് ഇപ്പോൾ ചൂട് ഭയങ്കര കൂടുതലുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് കായ്കളും പൂക്കളും ഒക്കെ കൊഴിയുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ സ്ട്രെസ് ഔട്ട് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ സ്പ്രെഡോൾ എന്ന് പറയുന്ന പശയും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ സ്പ്രേ കൊടുക്കുന്നത് കേട്ടോ. അത് എല്ലാത്തരം പഴവർഗ്ഗ ചെടികൾക്കും നമുക്ക് ഉപയോഗിക്കാം. പൂക്കളും കായ്കളും ഒന്നിച്ചുള്ളതിനാണ് ഈ രീതിയിൽ നമ്മൾ സ്പ്രേ കൊടുക്കേണ്ടത് കേട്ടോ.
ഇപ്പോൾ ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങൾ പുതുതായിട്ട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് നമ്മുടെ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി വാങ്ങി യൂസ് ചെയ്തവരെല്ലാവരും തന്നെ നിങ്ങളുടെ റിസൾട്ട് വീഡിയോസ്, ഫോട്ടോസൊക്കെ നമുക്ക് അയച്ചു തരിക. ഒരുപാട് പേര് ചാമ്പ വെച്ചിട്ടുണ്ടാവും. ഇതുപോലെ നന്നായിട്ട് കൊലകുത്തി കായ്ച്ചിട്ടില്ല എന്ന് പരാതിയുള്ളവർ നമ്മുടെ ബ്ലൂമും നൈട്രോക്കിങ്ങും സ്പ്രെഡോൾ ചേർത്തിട്ട് സ്പ്രേ കൊടുത്താൽ മതി. വാ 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 വാ, എൻ്റെ ഫേവറേറ്റ് പ്ലാവാണ് കേട്ടോ ഇത്. ഇതാണ് എൻ്റെ ഫേവറേറ്റ് പ്ലാവ്. എന്താ ചക്ക പൊതിഞ്ഞ് നിൽക്കുകയാണ്.
പിന്നെ നോർമലി നമുക്ക് ഇതുപോലെ ചക്ക ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ അടിഭാഗത്ത് ഇത്രയും ചക്ക നിർത്താറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഭൂരിഭാഗവും ഫംഗസ് വന്ന് പോകും. അപ്പോൾ നമ്മൾ ഈ കൊല്ലം ഫംഗസിനെ പ്രതിരോധിക്കാനും കാര്യങ്ങളും FC പൗഡറും സ്പ്രെഡോളും കൂടി ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുത്തേ പിന്നെ നമുക്ക് ഫംഗസിൻ്റെ പ്രോബ്ലം ഇല്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു 15 ദിവസം കൂടി കഴിയുമ്പോൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു 15 ദിവസത്തിൽ ഒരു പ്രാവശ്യം കൂടി അടിച്ചു കൊടുത്തു. പിന്നെ ഞാൻ സ്പ്രേ ചെയ്തിട്ടില്ല. എന്നാലും നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഓർഗാനിക് ആയതുകൊണ്ട് നമ്മൾ 15 ദിവസം 20 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഫംഗസിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല.
നമ്മളിപ്പോൾ എറണാകുളത്തെ വീടിൻ്റെ മുറ്റത്തുള്ള ഒരു മാവിനെയാണ് അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ഈ ഒരു പ്രശ്നം നമ്മളോട് ഈ അടുത്ത് ചോദിക്കുന്നുണ്ട്. മാവിൽ പുഴു കൂട് കെട്ടി ഇലകളൊക്കെ നശിപ്പിക്കുന്ന അവസ്ഥ, ഇലകൾ ഉണങ്ങുന്നു, അതിനെന്ത് ചെയ്യണമെന്നുള്ളത്, അതിന് പരിഹാരമുണ്ടോ എന്നുള്ളത്. പല കാര്യങ്ങളും ചെയ്ത് നോക്കിയൊന്നും വർക്കാകുന്നില്ല എന്നും പറഞ്ഞിട്ട് പലരും മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ അതിന് നമുക്ക് പെസ്റ്റോ ഹിറ്റും PPNBയും 1.5 ml വീതം എടുക്കുക. സ്പ്രെഡോള് 0.5 ml എടുക്കുക. ഇത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം വൈകുന്നേരം നന്നായിട്ട് സ്പ്രേ കൊടുക്കുക. 15 ദിവസം കൂടി വീണ്ടും ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുക. ഈ രീതി ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കും. അപ്പം നമ്മളെന്തായാലും സ്പ്രേ കൊടുക്കുന്നുണ്ട് ഈ ഒരു മരത്തിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. യൂട്യൂബിൽ കാണുന്നതിലെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.